അച്ഛാ, ഞാൻ പറഞ്ഞിട്ട് അച്ഛനെന്താ അതിനൊരു ഉത്തരം തരാത്തെ?
മോൾ എന്താ ഈ പറഞ്ഞു വരുന്നേ? കാർത്തുമ്പിയെയും അവരുടെ അനിയത്തിയെയും നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കണമെന്നോ?
അതെ അച്ഛാ, അവർക്ക് ആരുമില്ല.
മോളിത് കുട്ടിക്കളി പോലെയാണോ വിചാരിച്ചു വെച്ചിരിക്കണേ?
കുട്ടിക്കളിയോ? എന്ത് കുട്ടിക്കളി? ഞാൻ ഉള്ള കാര്യം തന്നെ അച്ഛാ പറഞ്ഞത്. ആരോരുമില്ലാത്ത അവരെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നൂടെ? അത് അവരുടെ മനസ്സിന് എത്ര സന്തോഷാവും.
എന്തായാലും ആ പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല.
അതെന്താ അച്ഛാ അങ്ങനെ? അച്ഛനെന്താ അവരെ ഇഷ്ടല്ലേ?
അവരെ ഇഷ്ടക്കേടുണ്ടായിട്ടൊന്നല്ല മോളെ. മോള് പറയുന്ന പോലെ അവരെവിടെ നിർത്താന്ന് പറഞ്ഞത് അത്ര നിസ്സാരമായ കാര്യമൊന്നുമല്ല. അവളുടെ അച്ഛൻ മരിച്ചിരിക്കുക, എങ്ങനെയാ മരിച്ചിരിക്കണെന്ന് ആർക്കറിയാം? അതുമല്ല, അവളമ്മ ഇത്ര ദിവസമായിട്ട് മിസ്സിങ്ങാ. നാട്ടുകാർ പറഞ്ഞ അറിവേ നമുക്കുള്ളൂ, ആരുടെ കൂടെ ഒളിച്ചോടി പോയിന്ന്. എന്താ സംഭവിച്ചെന്ന് ഈശ്വരനറിയാം. അവളുടെ അമ്മയെയും ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിലോ?
അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ.
ഞാനുള്ള കാര്യ പറഞ്ഞത്. മോളെ റിയാലിറ്റിയെ ചിന്തിച്ചു നോക്ക്. നമ്മുടെ വീട്ടിൽ എന്നും പോലീസിന് കയറി ഇറങ്ങാനേ സമയം ഉണ്ടാവും. ആ പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നാട്ടുകാരെന്ത് പറയും? മോളങ്ങ് ചിന്തിച്ചിട്ട് ഈ അച്ഛനോട് പറ.
അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അത് നീയാണോ തീരുമാനിക്കുന്നത്? ആദിത്യങ്ങളെ രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുവന്ന തീർച്ചയായിട്ടും പോലീസ് കയറി ഇറങ്ങും നമ്മുടെ വീട്ടില്. പിന്നെ ഈ കുടുംബത്തിന്റെ പേര് എന്താവുന്ന മോളെ വിചാരം?
അച്ഛ എന്താവാൻ? അവരൊന്നുമല്ലല്ലോ അവരുടെ അച്ഛനെയും അമ്മയെയും കൊന്നത്. അച്ഛന്റെ വർത്തമാനം കേട്ട് അങ്ങനെയാ തോന്നുക.
ദേ ടിച്ചു, എനിക്ക് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്തായാലും നീ പറഞ്ഞ ഈ അഭിപ്രായത്തോട് ഞാൻ ഒട്ടും യോജിക്കില്ല. അല്ല, നിന്റെ അമ്മ എന്താ പറഞ്ഞത്? അവരിങ്ങോട്ട് കൊണ്ടുവരാൻ നിന്റെ അമ്മ സമ്മതിച്ചോ?
ഇല്ല, അമ്മയും സമ്മതിച്ചിട്ടില്ല.
ആ, അവക്ക് ബുദ്ധിയുണ്ട്, നിന്നെ പോലെയല്ല. അല്ല, നിന്റെ ആ രേവതിയല്ലേ അവൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശുപാർശ ചെയ്തത്?
രേവതി പറയുന്ന മുന്നേ തന്നെ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം ഉദിച്ചതാ.
എന്തേ ആ രേവതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അവക്ക് മനസ്സില്ല അല്ലേ?
അവര് നമ്മളെ പോലെയല്ല അച്ഛാ, സാമ്പത്തികം ഒട്ടുമില്ല. ഒരു കുട്ടിയും കൂടി നോക്കാനുള്ള ചെലവ് അവളുടെ അച്ഛന്റെ കയ്യിലില്ല. അതുകൊണ്ടാ.
അതൊക്കെ അവള് ചുമ്മാ പറയുക. അവക്ക് ബുദ്ധിയുണ്ട്, അവള് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചു. നിന്നെ പോലെ മണ്ടിയല്ല.
അച്ഛാ
ഉം, മോൾ മുന്നിൽ നിന്ന് മാറിക്കേ, അച്ഛന് നല്ല ക്ഷീണുണ്ട്. മേല് കഴുകിട്ടെ വല്ലതും കഴിക്കട്ടെ.
എന്താ അച്ഛ ഇങ്ങനെ? ഞാൻ എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാ അച്ഛനോട് സംസാരിച്ചേ. അച്ഛൻ എന്താ എന്നോട് ഇങ്ങനെ?
എന്റെ പൊന്നു ടിച്ചു, എനിക്ക് തലവേദനയാവുന്നുണ്ട്, നീ ഒന്ന് ഇവിടുന്ന് മാറിക്കേ.
ഇല്ല, ഞാൻ മാറില്ല. അച്ഛൻ അവരിവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്നവരെ ഞാൻ ഇവിടുന്ന് മാറില്ല.
ടിച്ചു,
പ്ലീസ് അച്ഛ, അച്ഛന്റെ കാല് പിടിക്ക. അവർക്ക് ആരുമില്ല അച്ഛ. എനിക്ക് മുത്തുട്ടിക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിലോ? അച്ഛനൊന്ന് അങ്ങനെ ചിന്തിച്ചു നോക്കിക്കേ.
ആ, ഇവള് പറഞ്ഞു പറഞ്ഞു ഇത് എവിടെയാ എത്തുന്നേ? ടിച്ചു, ഞാൻ ഇത്ര വയസ്സായിട്ടും നിന്നെ ഇതുവരെ തല്ലിയിട്ടില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നിന്നെ അടിച്ച വേദനിക്കുന്നത് നിനക്കല്ല, എനിക്കായിരുന്നു. അത്രയും സ്നേഹിച്ചും ലാളിച്ചുവാ നിന്നെ ഞാൻ വളർത്തിയത്. അത് നീ മറക്കണ്ട കേട്ടോ.
അച്ഛാ.
ഉം, എന്താ ഇവിടെ ഒരു വഴക്ക്? ഓ വന്നോ, കരുതിയിൽ എണ്ണ ഒഴിക്കാൻ അമ്മയുടെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു. ഡേ
മതിയടി, അവളെ വിട്ടേക്ക്, ഞാൻ ആവശ്യത്തിലേറെ കൊടുത്തിട്ടുണ്ട്.
ഇവള് നിങ്ങളോടും ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവൂലേ?
ഉം.
എന്റെ പൊന്നു ടിറ്റു, ആ ആഗ്രഹം നിന്റെ മനസ്സിൽ അങ്ങ് മായ്ച്ചു കളഞ്ഞേക്ക്. എന്തായാലും അതിഥികളെ രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. അവർക്ക് വന്ന വിധി വല്ലാത്ത കഷ്ടം തന്നെയാ, ഞാനും യോജിക്കുന്നു. അത് വിചാരിച്ച് അവർ രണ്ടുപേരെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണോ? ഇത്രക്ക് സ്നേഹം അവരോട് തോന്നാൻ അവര് നിന്റെ ചോരയൊന്നും അല്ലല്ലോ. അമ്മേ, കാർത്തുമ്പിന്റെ ചോരയൊന്നും അല്ല, എന്റെ കസിനോ ആരുമല്ല അവള്. പിന്നെ എന്താടി നിനക്ക് അവളോട് ഇത്ര സ്നേഹം? അമ്മേ, അവള് അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ഈ ചോരയേക്കാളൊക്കെ വലുതാ ഫ്രണ്ട്ഷിപ്പിന്റെ വില, അത് നമുക്കറിയോ? ചേട്ടാ, ഞാനൊരു കാര്യം പറയാം.
എന്താ?
അടുത്തെല്ലാം ആ സ്കൂളിൽ നിന്ന് ഇവളെ മാറ്റണം. പ്ലസ് വൺ പ്ലസ് ടു വേറൊരു സ്കൂളിലേക്കാക്കണം. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാ ഈ പെണ്ണ് ചാവും. നമ്മളെക്കാളും ഇഷ്ടം ഇവക്ക് ആ കാർത്തുമ്പിയോടും അവളുടെ അനിയത്തിയോടുവാ. മാറ്റി തരാം ഞാൻ. ടെൻത്തല്ലേ, അത് കഴിയട്ടെ, ബാക്കി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അമ്മേ. എന്തായി ടിറ്റു, ഞാൻ പറഞ്ഞ കാര്യം അമ്മയോടും അച്ഛനോടും നീ അവതരിപ്പിച്ചോ? ഉം, അവതരിപ്പിച്ചു. എന്നിട്ട് അവ എന്തുവാ പറഞ്ഞേ? എന്ത് പറയാ, അച്ഛനും അമ്മയും പറഞ്ഞു കാർത്തുമ്പയും അനിയത്തെയും നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കാൻ ഒക്കത്തില്ലാന്ന്. അയ്യോ, അവ അങ്ങനെ പറഞ്ഞോടി? അതേടി, ഞാൻ ഇങ്ങനെ ഒരു റിപ്ലൈ അല്ല അവരെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചത്. ആർക്കും സ്നേഹമില്ലടി അവളോട്, ആർക്കും സ്നേഹമില്ല. അച്ഛൻ പറയാ അവളുടെ അച്ഛനെ ആരോ കൊന്നതായിരിക്കും, അപ്പൊ പോലീസ് നമ്മുടെ വീട്ടില് കയറി ഇറങ്ങും, നാട്ടുകാരെന്താ പറയാ, അവളുടെ അമ്മ ജീവനോട് ഇരിപ്പുണ്ടോന്ന് പോലും അറിയില്ല, അവളുടെ അമ്മയെയും ആരെങ്കിലും കൊന്നതാണെങ്കിലോ, അങ്ങനെയൊക്കെ അച്ഛൻ പറഞ്ഞടി. അയ്യോ, ഇന്നലെ രാത്രി വീട്ടില് വലിയ കച്ചറയായിരുന്നു. അയ്യോ, ഇനി ഈ കാര്യം നീ വീട്ടിൽ പറയണ്ടട്ടോ. എന്തായാലും നിന്റെ വീട്ടുകാര് സമ്മതിക്കാൻ പോണില്ല. വെറുതെ നീയും വീട്ടുകാരും തമ്മില് വഴക്കാവണ്ട. അല്ലടി, ആർക്ക് വേണ്ടെങ്കിലും കാർത്തുമ്പിയെ എനിക്ക് വേണം. നീ പറഞ്ഞു വരുന്നത് എന്റെ അമ്മയുടെ വീടുണ്ട്, എന്റെ അമ്മമ്മയുടെ വീട് ഞാൻ പറയാറില്ലേ നിന്നോട്? ആ, അവിടെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ടിറ്റു, അതേടി, ഞാനിനി താമസം എന്റെ അമ്മമ്മയുടെ വീട്ടിലേക്കാക്കാൻ പോവാ. കാർത്തുമ്പിയെയും അവളുടെ അനിയത്തിയെയും ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പോവാ. എടി, നീ എന്തൊക്കെയാ പറയുന്നേ? അതേടി, അമ്മമ്മ എന്തായാലും സ്വീകരിക്കും, എനിക്ക് ഉറപ്പാ. അയ്യോ ടിറ്റു, ഇത് ചോരക്കളിയാ, വെറുതെ വേണ്ട. നിന്റെ വീട്ടുകാര് ഒരിക്കലും ഇത് സമ്മതിക്കാൻ പോണില്ല. ഞാനതിന് വേറൊരാളെ കൂടെ ഇറങ്ങിപ്പോന്നൊന്നുമില്ലല്ലോ. ടിറ്റു, എനിക്ക് ആലോചിച്ചിട്ട് ആകെ പേടിയാവുന്നു. വേണ്ടടി, ഇതൊന്നും വേണ്ട. വേണം, കാർത്തുമ്പിക്ക് വേണ്ടി ഇത്രയെങ്കിലും എനിക്ക് ചെയ്യണടി.